കണ്ണ് കാണാൻ പറ്റാണ്ട് നട്ടാപ്ര വെയിലത്താട്ടോ യാത്ര, കണ്ണും കൂടി തുറക്കാൻ പറ്റുന്നില്ല. ഇക്കാക്ക വീട്ടിൽ നിന്ന് പപ്പീനെ വിളിക്കണം, അതുപോലെ തന്നെ ബാങ്കിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്ങനെയാണെങ്കിൽ ഞാനും കൂടി വരാം, തിരിച്ചു വരുമ്പോൾ എന്നെ വീട്ടിലാക്കിയാൽ മതിയില്ല. ഒന്നോ രണ്ടോ ദിവസത്തേക്ക് കൂടുതൽ എനിക്ക് വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കൽ ഇച്ചിരി ശ്വാസം മുട്ടലുള്ള കാര്യമാണ് കേട്ടോ. എന്തേലൊക്കെ കാര്യങ്ങളുണ്ടാക്കി പുറത്തോട്ടിറങ്ങണം. അങ്ങനെ വീട്ടിൽ നിന്ന് കുറച്ച് നീങ്ങിയത് എന്താ ഡീസൽ തീർന്ന പെരുവഴിയിലായിട്ടാ. സാധാരണ കുപ്പിയിൽ മേടിച്ച് വെക്കാറുണ്ട് തീർന്നാ വേണ്ടി ഒഴിക്കാനായിട്ട്. ഇപ്രാവശ്യം അതും ഉണ്ടായില്ല. ലാസ്റ്റ് ഞങ്ങൾ മണിക്കൂറൊന്ന് വെയിറ്റ് ചെയ്ത ശേഷം പുള്ളി പോയി കുപ്പിയിൽ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം അവിടെ പോസ്റ്റ് കിട്ടി. അപ്പോഴത്തേക്കും ബാങ്കിൽ കയറേണ്ട സമയമൊക്കെ കഴിഞ്ഞായിരുന്നു. പിന്നെ സമയം സ്കൂളിൽ നിന്ന് വിളിക്കേണ്ട ടൈം ആയിരുന്നു. അങ്ങനെ ഓടിപ്പിടിച്ച് നേരെ സ്കൂളിലോട്ട് എത്തി. അവൾ വന്ന കണ്ടുകൊണ്ട് ഇവൻ കണ്ണും പൊത്തി ഒളിച്ചിരിക്കുന്നതായിട്ട് ഈ കാണുന്നത്. നേരെ അവൾ വന്നു കഴിഞ്ഞിട്ട് പിന്നെ രണ്ടും ആ കാണുമ്പോഴുള്ള പതിവ് ആഘോഷവും സന്തോഷപ്രകടനവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരത്തേക്കൊക്കെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് നല്ല സ്നേഹത്തിലായിരുന്നു ആങ്ങളെയും പെങ്ങളും. അത് എന്നത്തെ പോലെ തന്നെ അധികം നേരമൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. വരുമ്പോൾ ഉള്ള ആ ഒരു പുതിമ അതപ്പം തന്നെ മാറുകയും ചെയ്യും. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങളന്ന് നേരെ ബാങ്കിൽ ഇവളെയും കൂട്ടിയിട്ട് പോകാമെന്ന് വെച്ചിട്ടാ. സ്കൂളിൽ നിന്ന് നേരെ തിരിച്ചതും കുറച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ സ്വഭാവം പിന്നെയും മാറിയിട്ടാ. പഴയതുപോലെ തന്നെ സീറ്റിന് വേണ്ടിയിട്ട് അടിയാട്ടെ, രണ്ടുപേർക്കും മൂലൊക്കെ നിൽക്കണം. അങ്ങനെ രണ്ടും കൂടി അങ്ങാടും ഇങ്ങാടും ഒക്കെ ഉന്തും തള്ളുമൊക്കെയാണ് കേട്ടോ. രാവിലെ പോകുമ്പോഴും വൈകിട്ട് വരുമ്പോഴുള്ള അവരുടെ സ്നേഹം കണ്ടു കഴിഞ്ഞാൽ തോന്നും ഇത്രയോ സ്നേഹമുള്ള ആങ്ങളെയും പെങ്ങളും ലോകത്തില്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കൂട്ടാ. വെറുതെ കുറച്ച് നേരം കഴിയുമ്പോൾ അവരുടെ തനി നിറം പുറത്ത് ചാടുകയും ചെയ്യൂട്ടാ. അങ്ങനെ ഒടുവിൽ ഇവള് വിട്ടുകൊടുത്ത് അവള് മാറിക്കൊടുത്തിട്ടാ. പതിവും അങ്ങനെ തന്നെയാണ്, എപ്പോഴും ഇവള് വിട്ടുകൊടുക്കേണ്ട അവസ്ഥയാണ് ഇപ്പം. അങ്ങനെ ടൗണിലോട്ടെത്തി നിറച്ച് ബ്ലോക്ക് ഉണ്ട് കേട്ടാ. നേരെ ബാങ്കിൽ പോയി. പിന്നെ മക്കളെയും കൊണ്ട് ഇറങ്ങാൻ എനിക്ക് പാടായതുകൊണ്ട് തന്നെ ഞാൻ വണ്ടിയിലിരുന്ന് ഇക്കാക്ക പോയി ബാങ്കിൽ കയറിയിട്ട് കാര്യം ചോദിച്ചുകൊണ്ട് വന്നിട്ടാ. അങ്ങനെ കുറേ നേരമൊക്കെ അവിടെ പോസ്റ്റ് കിട്ടിയിരുന്ന്. നമ്മളാണെങ്കിൽ ഇവനെ കാണുമ്പോൾ ഒരു സ്നേഹപ്രകടനം കേട്ടാ. ചിലപ്പോൾ ഉറക്കത്തിലായിരിക്കും. ഉറങ്ങുന്ന സമയത്ത് അവൾക്ക് ഉമ്മ വയ്ക്കണം, തോണ്ടണം, പിടിക്കണം. അപ്പം ഞാൻ മാറിക്ക് മോനെ എന്ന് പറഞ്ഞതിന്റെ ആ ഒരു പിണക്കാട്ട വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് എന്റെ ഫോണൊക്കെ തട്ടിപ്പറിച്ച് കളഞ്ഞ അവള്. പിന്നെ അവളുടെ ഇൻറ്റൻഷൻ പോലെ ആ കൊച്ചിനെ അവളെ എണീപ്പിക്കുകയും ചെയ്തു. പിന്നെ രണ്ടും കൂടി കളിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ബാങ്കിൽ നിന്ന് ഇറങ്ങി തിരിച്ചു പോന്ന് വീട്ടിലോട്ട് പോരാൻ വേണ്ടിയിട്ടാ. അങ്ങനെ നേരെ വീടെത്തി. വീടെത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇക്കാക്ക പോവാൻ നേരത്ത് അത് മോൻ ടാറ്റയും കൊടുത്തോണ്ട് ആളെ പറഞ്ഞു വിട്ടിട്ടാ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് കയറി പോന്ന്. അത് കഴിഞ്ഞിട്ട് ആ വീട്ടിൽ വന്നപ്പോൾ എന്റെ ചെക്കൻ കമിഴാൻ തുടങ്ങിയിട്ട് ആദ്യമായിട്ട് കമന്ന് കിടന്നു കഴിഞ്ഞാൽ ആൾ കമിഴും. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചിടാൻ വരണം, അല്ലെങ്കിൽ ആൾ കിടന്ന് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.